الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن وهو مؤمن فأولئك كان سعيهم مشكورا. اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മളോട് ഏറെ സ്നേഹമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസീയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും മഹത്തായ അനുഗ്രഹത്താൽ പടച്ചറബിന്റെ ഏറ്റവും വലിയ നിഅമത്ത് കൊണ്ട് ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇസ്ലാമിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ പലായനം ഹിജ്റ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പേരിൽ സ്വന്തം ജനിച്ച് അവിടെ വളർന്ന ആ ഒരു നാട്ടില് ആ രൂപത്തിൽ ജീവിക്കുവാനുള്ള സ്വസ്ഥതയില്ലാതിരുന്നപ്പോൾ സ്വന്തം നാടിനെയും കുടുംബത്തിനെയും സമ്പത്തിനെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ ആ ഒരു അധ്യായം വിശ്വാസികളെ നമുക്ക് ഏറെ പാഠമുണ്ട്, പഠിക്കുവാനുണ്ട്. മക്കയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളം നടന്ന് മദീനയിലേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏത് പ്രായത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴും സ്വന്തം നാട്ടിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസം ഏറെയാണ്. ഈ ഒരു ഹിജ്റ എന്നുള്ളത് കേവലം ഒരു യാത്രയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാഠങ്ങളുണ്ട് പഠിക്കുവാൻ, ഒരുപാട് കാര്യങ്ങളുണ്ട് ചിന്തിക്കുവാൻ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് വിശ്വാസികളെ നമുക്ക് പഠിക്കുവാനുള്ള പാഠം എന്നുള്ളത് ഇഖ്ലാസ് ഏറ്റവും പരമപ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ്. എല്ലാം ത്യജിച്ചുകൊണ്ട്, എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ആ ഒരു രീതിയിലേക്ക് കടന്നുപോയത് പൂർണ്ണമായ നല്ല ഒരു ഇഖ്ലാസുള്ള മനസ്സുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർമ്മങ്ങളെല്ലാം പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നത് നമ്മുടെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും പ്രവർത്തനങ്ങളെല്ലാം നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഓരോരുത്തരും എന്താണോ ഉദ്ദേശിച്ചത് അതവൻക്ക് ലഭിക്കും. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, ഒരാളുടെ ഹിജ്റ അല്ലാഹുവിലേക്കും റസൂലിലേക്കുമാണെങ്കിൽ അവന്റെ ഹിജ്റ അല്ലാഹുവിലേക്കും റസൂലിലേക്കും തന്നെയാണ്. ഫമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇലാ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. എന്നാൽ ഒരാളുടെ ഹിജ്റ ഈ ഇഹലോകത്തിന്റെ ആവശ്യത്തിന് വല്ലതും വേണ്ടിയിട്ടാണെങ്കിൽ അതിലേക്കായിരിക്കും. അതല്ലെങ്കിൽ അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടിയിട്ടാണോ എങ്കിൽ അവന്റെ ഹിജ്റ അതിലേക്കായിരിക്കും. ഓരോരുത്തരും എന്താണോ ഉദ്ദേശിച്ചത് അതാണ് അവൻക്ക് ലഭിക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇഖ്ലാസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ആത്മാർത്ഥതയെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഏറ്റവും പരമപ്രധാനപ്പെട്ട ഹിജ്റ നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ഇഖ്ലാസ് ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പാഠം എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോടും തൗഹീദിനോടുമുള്ള വല്ലാത്ത ഒരു സ്നേഹം, ഒരു ഇഷ്ടം എന്നുള്ളതാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന ആ നാട്ടിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോകാൻ താല്പര്യമുണ്ടായിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാ? റബ്ബിനോടുള്ള സ്നേഹം, തൗഹീദിനോടുള്ള അഭേദ്യമായി കൊണ്ടുള്ള സ്നേഹവും ബന്ധവും. ആ മദീനയിലേക്കുള്ള യാത്രയില് വിശ്വാസികളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാ കരയുകയാണ്, കണ്ണുനീര് വരികയാണ്. അങ്ങനെയാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, ജനങ്ങളെക്കാൾ എല്ലാറ്റിലും ഉപരി നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പൂർണ്ണമായ വിശ്വാസിയാവുകയില്ല. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മിൻ മാലിഹി വഅഹ്ലിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ സമ്പത്തിനേക്കാൾ, നിങ്ങളുടെ കുടുംബത്തിനേക്കാൾ, ജനങ്ങളെക്കാൾ എല്ലാറ്റിലും ഉപരി നിങ്ങൾ സ്നേഹിക്കേണ്ടത് എന്നെയാണ്.
അങ്ങനെയാണെങ്കിലേ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പ്രവാചകനോടുള്ള സ്നേഹം ഹിജ്റയുടെ വേളയിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും, നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു പ്രിയപ്പെട്ടവരെ? നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ ചങ്ങാതിയായിരുന്നു, കൂട്ടുകാരനായിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പടച്ച റബ്ബ് തന്റെ കൂട്ടുകാരനായി വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കൂട്ടുകാരനായി സ്വീകരിച്ചത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെയാണെങ്കിൽ എനിക്കെന്റെ റബ്ബൊരു കൂട്ടുകാരനെ സ്വീകരിക്കുവാനുള്ള അവസരം എന്റെ റബ്ബെനിക്ക് നൽകിയാൽ ഞാൻ എൻ്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂട്ടുകാരനായി സ്വീകരിക്കുമായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അത്ര വലിയ ബന്ധമായിരുന്നു അല്ലേ? ഹിജ്റക്ക് പോകുവാനുള്ള ആ അനുമതി കിട്ടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അൻഹുവിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലെ, എനിക്കും അതിനുള്ള അനുമതി കിട്ടിയോ എന്ന് ചോദിച്ച് കരയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരാൾ സന്തോഷം വന്നുകൊണ്ട് കരയുമെന്നുള്ളത് ഞാൻ അന്നാണ് അറിയുന്നത് എന്ന്. ഓക്കെ, നിങ്ങൾ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുമ്പോ സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ ഉണ്ടായ അവസ്ഥകളൊക്കെ നമുക്കറിയാം. ആ സൗർ ഗുഹ കൃത്യമായി വൃത്തിയാക്കി കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലേ കടക്കാൻ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കടക്കാൻ അദ്ദേഹത്തിന്റെ മടിയിൽ അദ്ദേഹം സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹമാണ്. എത്രത്തോളം എന്നറിയുമോ? ഹിജ്റ പോകുന്ന സന്ദർഭങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലൂടെ നടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചു കഴിയുമ്പോൾ പിറകോട്ട് വരികയാണ്, കുറച്ചു കഴിയുമ്പോൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ യാത്ര കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു, അബൂബക്കറെ, ഇത് എന്തൊരു നടത്തമാണ് ഈ നടക്കുന്നത്? കുറച്ച് മുന്നിലൂടെ നടക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നിക്ക് വരും. നീ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടി നടക്ക അബൂബക്കറെ. ആ സന്ദർഭങ്ങളിലൂടെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി, അള്ളാന്റെ റസൂലേ, അങ്ങയുടെ മുന്നിലൂടെ നടക്കുമ്പോ എനിക്ക് ഭയമാണ്, അങ്ങയുടെ പിന്നിൽ വന്നുകൊണ്ട് അങ്ങയെ ശത്രുക്കൾ ആക്രമിക്കുമോ എന്ന്.
അപ്പോൾ ഞാൻ പിറകോട്ട് വരും. പിറകിലോട്ട് ഞാൻ വരുമ്പോൾ പ്രവാചകരെ, എനിക്ക് ഭയമാണ്, ശത്രുക്കൾ അങ്ങേ മുന്നിൽ നിന്ന് ആക്രമിക്കുമോ എന്ന്. എനിക്കെന്റെ നടത്തത്തിൽ ഒരു സമാധാനം ലഭിക്കുന്നില്ല നബിയേ എന്നാണ്. വിശ്വാസികളെ, ചരിത്രത്തിന്റെ താളുകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോ ശരീരം കൊടുത്തുകൊണ്ട്, സമ്പത്ത് കൊടുത്തുകൊണ്ട്, സ്നേഹം കൊടുത്തുകൊണ്ട്, വാത്സല്യം കൊടുത്തുകൊണ്ട് എല്ലാ നിലക്കും സ്വഹാബത്തിനും സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയാണ്. നമുക്കിന്ന് അങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടായിരിക്കണം നമ്മൾ സ്നേഹിക്കേണ്ടത്. അതാണ് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ ആധുനികപരമായ രീതി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു. അപ്പൊ ഹിജ്റ നമുക്ക് നൽകുന്ന മറ്റൊരു പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ഒരു പാഠം എന്നുള്ളത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൽ എന്നുള്ളതാണ്. അതൊരു വിശ്വാസിയുടെ ഗുണമാണ് അല്ലേ? ജീവിതത്തിൽ എന്ത് വലിയ പ്രയാസങ്ങൾ വന്നാലും, ഇപ്പൊ സാമ്പത്തികമായ ഒരു വളർച്ച ഇങ്ങനെ വലുതായി വരികയാണ്, പെട്ടെന്ന് ഇങ്ങനെ ഡൗണായി താഴ്ന്നു പോയി, ഹേയ് എനിക്കെന്ത് സംഭവിച്ചു പടച്ചോനെ, എന്നൊക്കെ ആരെങ്കിലും വലുതും ചെയ്തതാണോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയതാണോ, ഇങ്ങനെയുള്ള വസ്വാസം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ചിന്തകൾക്കപ്പുറം എൻ്റെ റബ്ബ് എന്താണോ തീരുമാനിച്ചത് അതെനിക്ക് ലഭിക്കും, ഞാൻ എൻ്റെ റബ്ബിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആ ഒരു രീതി ഒരു വിശ്വാസിക്കുണ്ടാകണം. അള്ളാഹ് പറയാണ്, ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. നീ ഒരു കാര്യം ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് റബ്ബിലേക്ക് നീ ഭരമേൽപ്പിക്കണം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്നു. ഹിജ്റ വേളയിലും പ്രിയപ്പെട്ടവരെ ഇതല്ലേ സംഭവിച്ചത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടി സൗർ ഗുഹയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ശത്രുക്കളുടെ കാൽപാദങ്ങൾ ഇങ്ങനെ കാണാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുണ്ട്. ഈ രൂപത്തിൽ ശത്രുവിനെ കണ്ട് ഭയന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ ളന്നുക ബിഇസ്നൈൻ, രണ്ട് ആളുകളുടെ വിഷയത്തിൽ നിന്റെ അഭിപ്രായം എന്താണ് അബൂബക്കറേ? രണ്ട് ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ, നമ്മൾ രണ്ടുപേരുടെ വിഷയത്തിൽ നിന്റെ അഭിപ്രായം എന്താണ്? അല്ലാഹു സാലിസുഹുമാ, മൂന്നാമനായി പടച്ച റബ്ബുണ്ടായിരിക്കെ നിന്റെ അഭിപ്രായം എന്താണ്? ഇന്നല്ലാഹ മഅനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ കാൽപാദം ഇങ്ങനെ കാണാണ്. ഒന്നുണ്ട് തുനിഞ്ഞു നോക്കിയാൽ, ജസ്റ്റ് നോക്കിയാൽ എന്ത് ചെയ്യും? ഇവരെ കാണും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പേടിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനിപ്പിക്കുകയാണ്, അബൂബക്കറെ, നമുക്ക് രണ്ടുപേർക്കും ആരുണ്ട്? അള്ളണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ നമ്മൾ തവക്കുലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പാഠം ഹിജ്റ നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള വിജയമുണ്ടാകുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ നമുക്കുണ്ടാകണം. ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുമ്പോൾ എന്നും സന്തോഷത്തോടു കൂടി ആയിരിക്കില്ലല്ലോ. സന്തോഷവും സന്താപവും സമ്മിശ്രമായിക്കൊണ്ട് കൂടിക്കലർന്നുകൊണ്ട് ഒരു പക്ഷെ ജീവിതത്തിൽ കടന്നു വരാം. എന്തൊക്കെ സംഭവിച്ചാലും വിജയം അത് വിശ്വാസിക്കുണ്ടാകുമെന്നുള്ള വലിയ ഒരു പ്രതീക്ഷ വിശ്വാസികളെ നമുക്കുണ്ടാകണം. നോക്കിയേ നിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി വന്ന സുറാഖ, കൈഫ ബിക യാ സുറാഖ തൽബസു സിവാറൈ കിസ്റ, കിസ്റ ചക്രവർത്തിയുടെ രണ്ട് വളകൾ നിനക്ക് ലഭിച്ചാൽ എങ്ങനെയുണ്ടാകും? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറയുന്ന വാക്ക് ഏത് സന്ദർഭത്തിലാണ് നമ്മൾ നോക്കണം. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിലാണ്. അപ്പൊ അത്രയേറെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റബ്ബിൽ ഏൽപ്പിക്കുന്ന പ്രതീക്ഷയുടെ വാക്കുകൾ, ആ രൂപത്തിലുള്ള സന്ദർഭങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഉണ്ടാകേണ്ടത്. വർഷങ്ങൾ കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് പ്രിയപ്പെട്ടവരെ, ആ കിസ്റ ജയിച്ചടക്കുകയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വളകൾ സുറാഖക്ക് നൽകുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ രൂപത്തിലുള്ള റബ്ബിലുള്ള വലിയ പ്രതീക്ഷകൾ പോലും, തന്നെ കൊല്ലാൻ വന്നിട്ട് പോലും അള്ളാഹു എന്നെ സഹായിക്കും, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള റബ്ബിലുള്ള വലിയ ഒരു പ്രതീക്ഷ ഹിജ്റ നമുക്ക് നൽകുന്ന പാഠമാണ്. അതുകൊണ്ട് കേവലം നാടും വീടും ഉപേക്ഷിച്ച് ഒരു ടൂർ പോയതല്ല നബിയും സ്വഹാബത്തും എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അതിൽ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ അവരനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏതാനും ചില വിഷയങ്ങളിലൂടെ മാത്രമേ നമ്മൾ കടന്നുപോയിട്ടുള്ളൂ. പഠന വിധേയമാക്കുക, ദീനിനെക്കുറിച്ച് കൃത്യമായി കൊണ്ട് അറിയുവാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ വിഷയങ്ങൾ യഥാവിധി പഠിച്ച് മനസ്സിലാക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും ഈ ഹിജ്റയിലെ മറ്റൊരു പാഠം എന്നുള്ളത്, ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരെയും കൂടി അടുപ്പിക്കുക എന്നുള്ളതാണ്. അഥവാ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒരാൾ കൂടി ഉണ്ടായിട്ട് അയാളോടുകൂടി അതിൻ്റെ അഭിപ്രായവും കാര്യങ്ങളുമൊക്കെ ചോദിച്ച് ഒരാളെയും കൂടി കൂട്ടി നടത്തലാകും ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഒറ്റക്ക് നിൽക്കുന്നത് എപ്പോഴും അപകടകരമായിക്കൊണ്ടുള്ള കാര്യമാണ്, ഏത് നിലക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും, അശ്ശൈത്വാനു മഅൽ വാഹിദ്, പിശാച് ഒറ്റക്കുള്ളവന്റെ കൂടെയാണ്. നമ്മൾ ഒറ്റക്കാകുമ്പോൾ പല ദുർമന്ത്രങ്ങളും അവൻ നടത്തും, പല ചീത്തതിലേക്കും അവൻ നമ്മുടെ ചിന്തകളെ നമ്മൾ കൊണ്ടുപോകും. വഹുവ മിനൽ ഇസ്നൈനി അബ്അദ്, അവൻ രണ്ടുപേരിൽ നിന്നും വിദൂരനാണ്, അഥവാ ദൂരെയാണ്. രണ്ടുപേരിൽ നിന്നും പിശാച് ആരാണ്? വിദൂരനാണ്. അവർക്കൊരിക്കലും ഇടപെടാൻ കഴിയില്ല എന്നുള്ളതാണ്. എത്ര എത്ര രംഗങ്ങളിലാണ് പ്രിയപ്പെട്ടവരെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ളവരെ കൂട്ടിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തായിഫിലേക്കുള്ള യാത്ര കൂടെ ആളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ദഅവത്ത് നടത്തുമ്പോൾ കൂടെ ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ യുദ്ധം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കൂടെ ആളുണ്ടായിരുന്നു, അവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സന്ദർഭങ്ങളിലൂടെയും ഒരുപാട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താങ്ങും തണലുമായി നിന്ന ഒരുപാട് സ്വഹാബത്തുണ്ടായിരുന്നു. ഇതെല്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ പാഠമാണ്, അല്ലേ? അപ്പൊ നമ്മളൊക്കെ ഈ ദുനിയാവിലെ നമ്മൾ ജീവിക്കുമ്പോൾ എനിക്കിത് കിട്ടിയില്ല, എനിക്ക് അത് കുറഞ്ഞു പോയി, അതെനിക്ക് അത്രയും കൂടി വേണ്ടിയിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയുമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ പ്രയാസപ്പെട്ട ദിനങ്ങൾ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്, സ്വഹാബത്തിന് ഉണ്ടായിട്ടുണ്ട്, അല്ലേ? അപ്പൊ നമ്മൾ ആ രൂപത്തിൽ ചിന്തിച്ചാൽ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകളുടെ വിശാലത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഹിജ്റ കൃത്യമായി കൊണ്ട് നമ്മൾ പഠിക്കുക, അതിലെ പാഠങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സഹോദരന്മാർ, നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഓരോ ദിവസം കേൾക്കുന്ന വാർത്തകളിലൂടെ അവരൊക്കെ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര ആളുകളാണ് നമുക്കറിയുന്ന ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൃത്യമായി കൊണ്ട് പറഞ്ഞ വിഷയമാണല്ലോ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തിന്റെ രുചി ആസ്വദിക്കുമെന്നുള്ളത്, അല്ലേ? കഴിഞ്ഞ വർഷം കൂത്തുപറമ്പുള്ള നമ്മുടെ ഒരു സഹോദരൻ മുസ്തഫ എന്ന് പറഞ്ഞൊരു സഹോദരൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ, അദ്ദേഹത്തിന്റെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല വളർത്തി കൊടുക്കുമാറാകട്ടെ. കാരണം നമ്മളൊക്കെ നിരന്തരം ഏത് പ്രോഗ്രാമിന് നമ്മൾ പോകുമ്പോഴും സജീവമായി എല്ലാ നിലക്കുമുള്ള ഈ ദഅവത്തിന്റെ മേഖലയിൽ സജീവമായി നിറകൊള്ളുന്ന ആളാണ് അദ്ദേഹം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയുന്ന ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ നമുക്കുള്ളൊരു പാടുണ്ട്, എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു ദിവസം ഒരു ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ആ അലംഘനീയമായ മരണം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും പുൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക നമ്മളെ, കൊട്ടിയടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിൽ നിങ്ങൾ പോയി ഒളിച്ചാലും ആ സമയം ഇങ്ങോട്ട് വന്നാൽ അത് കൃത്യമായി സംഭവിക്കും. ആ സമയത്ത് പടച്ചോനെ റബ്ബിർജിഊൻ, ഒന്ന് മടക്കിത്താ റബ്ബേ, നിസ്കരിക്കാനുണ്ട്, നോമ്പെടുക്കുവാനുണ്ട്, ബാധ്യതകൾ തീർക്കുവാനുണ്ട് റബ്ബേ, നല്ല ആളായി നിസ്കരിക്കുന്ന, കൃത്യമായി മാതാപിതാക്കളെ പരിപാലിക്കുന്ന, അയൽവാസിക്കൊരു ദ്രോഹവും ചെയ്യാതെ നല്ല ആളായി ഞാൻ നടന്നോളാം റബ്ബേ, ഒന്ന് പിന്തിപ്പിച്ചു താട്ട് റബ്ബേ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ ഒരു കാര്യമില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പടച്ച റബ്ബ് ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ നമുക്കാർക്കും എന്ത് ചെയ്യൂല, ഒരു മൈക്രോ സെക്കൻഡ് പോലും പടച്ച റബ്ബ് നമുക്ക് പിന്തിപ്പിച്ചു തരില്ല. ഞാൻ ഉണർത്തി എന്തിനാണെന്നറിയോ പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി, നിസ്കരിക്കുന്ന നമസ്കാരങ്ങൾ പൂർണ്ണമായി കൊണ്ട് ചെയ്യുന്ന ആരാധനാ കർമ്മം ഇതെന്റെ പരലോകത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ് എന്നുള്ള പൂർണ്ണമായ ബോധത്തോടു കൂടി കർമ്മങ്ങളിൽ നമ്മൾ കർമ്മനിരതരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ ഒരു ഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്തെ നരകത്തിലേക്കുമാക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദുകളുടെ കൂടെ, മുത്തഖീങ്ങളുടെ കൂടെ, മുഖ്ലിസീങ്ങളുടെ കൂടെ അല്ലാഹു നമ്മെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ സാമ്പത്തിക കച്ചവട മേഖലകളിൽ നീ ഞങ്ങൾക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുവേ, അപകട മരണങ്ങളിൽ നിന്നും അപകടകരമായി കൊണ്ടുള്ള രോഗങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ ഏവരെയും കാത്ത് സംരക്ഷിക്കുമാറാകണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആരോഗ്യവും ആഫിയത്തും പടച്ചോനെ നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ, ഇൽമ പറഞ്ഞു തന്ന ഗുരുനാഥന്മാർ, അള്ളാഹുവേ എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കി കൊടുക്കുമാറാകണേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.